നമസ്കാരം. ലോക ഭൂപടത്തിൽ തന്ത്രപ്രധാനമായ സ്ഥാനത്തുള്ള ഗ്രീസും ഇന്ത്യയും തമ്മിൽ സൈനിക ബന്ധം ശക്തിപ്പെടുത്തുകയാണ്. 2026-ലേക്കുള്ള സൈനിക സഹകരണ കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ന്യൂഡൽഹിയിൽ നടന്ന ഉന്നതതല സൈനിക ചർച്ചകൾക്ക് ശേഷമാണ് ഈ ചരിത്രപരമായ തീരുമാനം ഉണ്ടായത്. ഇന്ത്യൻ പ്രതിരോധ സേനയും ഗ്രീസിന്റെ ജനറൽ സ്റ്റാഫ് ഓഫ് നാഷണൽ ഡിഫൻസും തമ്മിലുള്ള ഈ കൂട്ടുചേരൽ ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന പുതിയൊരു പ്രതിരോധ കവാടത്തിനാണ് തുടക്കമിടുന്നത്. ഈ കരാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം റഫാൽ യുദ്ധവിമാനങ്ങളാണ്. ഇന്ത്യൻ വ്യോമസേനയ്ക്കും ഗ്രീസിനും ഒരുപോലെ കരുത്തേകുന്ന റഫാൽ വിമാനങ്ങൾ പ്രവർത്തിപ്പിച്ചുള്ള ഇന്ത്യയുടെ വിപുലമായ അനുഭവ സമ്പത്ത് ഗ്രീസിന് വലിയ മുതൽക്കൂട്ടാകും. വരും വർഷങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും വ്യോമസേനകളും നാവികസേനകളും സംയുക്തമായി മെഡിറ്ററേനിയൻ കടലിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തും. പ്രത്യേകിച്ചും സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിഭാഗത്തിൽ നൂതനമായ സാങ്കേതിക വിദ്യകൾ പങ്കുവെക്കാൻ ഈ കരാർ അനുമതി നൽകുന്നുണ്ട്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഈ നീക്കത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന IMEC സാമ്പത്തിക ഇടനാഴിയുടെ പ്രധാന ഭാഗമാണ് greece. മെഡിറ്ററേനിയൻ മേഖലയിൽ ഇന്ത്യയുടെ നാവിക സാന്നിധ്യം വർദ്ധിപ്പിക്കണമെന്ന് greece വിദേശകാര്യമന്ത്രി നിക്കോസ് ഡെൻസിയാസ് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. India ഒരു ആഗോള ശക്തിയായി മാറണമെന്നും ആഗോള സുരക്ഷയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ എടുക്കണമെന്നുമാണ് ഗ്രീസിന്റെ നിലപാട്. ഇത് പാകിസ്ഥാൻ തുർക്കി അച്ചുതണ്ടിനെ നേരിടാൻ ഇന്ത്യക്ക് വലിയൊരു കരുത്താകും. 2023-ൽ പ്രധാനമന്ത്രി Narendra modi നടത്തിയ greece സന്ദർശനമാണ് ഈ ബന്ധത്തിന് അടിത്തറയിട്ടത്. ഇന്ന് അത് സൈനിക മേഖലയിലേക്ക് കൂടി വ്യാപിക്കുമ്പോൾ സമുദ്ര സുരക്ഷയിലും ഭീകരവിരുദ്ധ പോരാട്ടത്തിലും ഒരു പുതിയ യുഗത്തിനാണ് തുടക്കമാകുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.